Hello guys, welcome to Safruz World. ഇന്ന് നമ്മൾ ആ വീട്ടിന്റെ അടുത്തുള്ള ഒരു കുളം കാണാനാണ് പോകുന്നത്. അപ്പൊ നമുക്ക് പോവാം.
ഗൈസ്, നേരെ കാണുന്നതാണ് കുളം. നമ്മൾ നേരെ കുളത്തിലോട്ടാണ് പോകുന്നത്. ഗൈസ്, ഇതാണ് കുളം. ഇവർക്ക് മഴയത്ത് തന്നെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞതുകൊണ്ടാണ്.
അച്ഛൻ പറഞ്ഞ ശരി തന്നെ, പിന്നെ പറഞ്ഞ ശരി തന്നെ.
ഇതാണ് ഗൈസ് നമ്മൾ വന്ന വഴി. അവിടെ കാണുന്നത് ചെറിയൊരു ടാങ്ക് പോലത്തെ ഒരു കുളമാണ് കേട്ടോ. അവിടെയും ആൾക്കാർ കുളിക്കാറൊക്കെ ഉണ്ട്. അത് അവിടെ കാണുന്ന ആ ഒരു സ്റ്റെപ്പ് കണ്ടോ, അവിടെ നിന്നും കുളിക്കുന്ന സ്ഥലമാണ്. പിന്നെ ദാ ഇവിടെ താഴെയും സ്റ്റെപ്പ് വഴി ഇറങ്ങിയിട്ട് താഴെയും ഇവിടെ നിന്നും കുളിക്കാറുണ്ട് ആൾക്കാർ. കുളത്തിന്റെ പേര് വലിയ കുളം എന്നാണ് പറയുന്നത്.
ഉമ്മ ഇറങ്ങട്ടെ, നമ്മള് ഇറങ്ങട്ടാ പതുക്കെ. തലമുക്കി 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 തലമുക്കി. സൂപ്പർ സ്ഥലമൊക്കെയാണ് ഗായ്സ്. അവിടെ ഒരു താറാവെന്തൊക്കെ നിൽക്കുന്നു ഗായ്സ്. ഇപ്പൊ തല മുക്കുവേ.
താറാവല്ല, താറാവ് കുളക്കാക്കയാ.
കൊള്ളാം കൊള്ളാം ഗായ്സ്, സൂപ്പറാണ്
വേണ്ട വേണ്ട മഴ.
ഗായ്സ്, സൂപ്പർ സ്ഥലമാണ്. തലമുക്കി നിർത്തി.
ഞങ്ങളിവിടെ വന്നപ്പോൾ ഇവിടെ രണ്ട് കുട്ടികളുണ്ട്. മീൻ പിടിക്കാനായിട്ട് ചൂണ്ടയൊക്കെ ഇട്ടിട്ടുണ്ട്. കുളത്തിൽ മീനൊക്കെ ഉണ്ട് ഗൈസ്.
വരൂ വരൂ ഗായ്സ്.
ഗൈസ്, നമുക്ക് അങ്ങ് പോയിട്ട് നോക്കിയിട്ട്.
Come on guys.
തോടൊക്കെ ഉണ്ട് ഗൈസ്. കണ്ടോ ഇവിടെ ഗൈസ് തോടൊക്കെ ഉണ്ട്. ഓരോ സ്ഥലത്തും തോടെന്ന് പറയുമ്പോൾ വേറെ പേരൊക്കെ പറയും. കണ്ടോ ഗൈസ്, കുറച്ച് വെള്ളമൊക്കെ പോകുന്നുണ്ട്. അവിടെ കൂടി ഉണ്ട്, അങ്ങോട്ട് കാണിച്ചു തരാം. ഉണ്ടോ ഗൈസ്? വാ,
അപ്പുറത്തെ സൈഡൊക്കെ നോക്കണേ. അങ്ങ് നോക്കണ്ട.
ഇപ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് സൈഡ് വന്നിട്ടുണ്ട് ഗൈസ്. ഉണ്ടോ, നമ്മൾ നേരത്തെ ഇത് അവിടെയാണ് നിന്നത്. മഴയൊക്കെ പെയ്തപ്പോൾ വെള്ളത്തിൻ്റെ കളറൊക്കെ മാറി കിടക്കുന്നു. ഉണ്ട് ഗൈസ്, ഒരു കുളക്കാക്ക. ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പൊക്കെ ഉണ്ട് ഗൈസ്. ഈ സ്റ്റെപ്പ് അവിടെ 2-3 സ്റ്റെപ്പൊക്കെ ഉണ്ട്, കാണാൻ പറ്റൂല, വെള്ളം നിറഞ്ഞു കിടക്കുന്നുണ്ട്. അവിടെ ഒരു കുളക്കാക്ക കണ്ടോ ഗൈസ്?
ഇങ്ങനെ മുന്നിട്ട്
ഓഹോ, രണ്ടെണ്ണം.
രണ്ടെണ്ണം കണ്ടാ?
രണ്ടുപേരും പിണക്കമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് പറക്കുവാണ്.
സൂപ്പർ ഡാൻസ് കാണിച്ചു തരാമാ. വീട്ടിലൊക്കെ അവിടെ ഇവിടെയാണ് കാണാനൊക്കെ പറ്റും ഗൈസ്. സൂപ്പർ അല്ലേ ഗൈസ്? അപ്പം
നമ്മളെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്.
കൈയിട്ടിട്ട് ചൂട് വെള്ളം ഇവിടെ ചൂട് വെള്ളം നല്ല കൊള്ളല്ലേ കാണാൻ? എനിക്കിഷ്ടപ്പെട്ടു. കാലെത്രയും മണ്ണ്.
അപ്പൊ നമുക്ക് വീട്ടിലേക്ക് പോയാലോ?
ഓക്കേ.
ആ വാ. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.